പ്രിയമുള്ളവരെ, വചനജ്വാല 1184-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് നവംബർ 27 ബുധനാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്നത്തെ വചന വായനയിൽ ജോബിന്റെ പുസ്തകം 23-ാം അധ്യായം 11 മുതൽ 17 വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. എൻ്റെ പാദങ്ങൾ അവിടുത്തെ കാൽപ്പാടുകളിൽ ഞാൻ ഉറപ്പിച്ചു. ഞാൻ അവിടുത്തെ പാത പിന്തുടർന്ന് ഒരിക്കലും വ്യതിചലിച്ചില്ല. അവിടുത്തെ കൽപ്പനകളിൽ നിന്ന് ഞാൻ വ്യതിചലിച്ചിട്ടില്ല. അവിടുത്തെ മൊഴികൾ എൻ്റെ ഹൃദയത്തിൽ ഞാൻ നിധി പോലെ സൂക്ഷിച്ചു. അവിടുന്ന് മാറ്റമില്ലാത്തവനാണ്. അവിടുത്തെ പിന്തിരിപ്പിക്കാൻ ആർക്ക് കഴിയും? താൻ ആഗ്രഹിക്കുന്നത് അവിടുന്ന് ചെയ്യുന്നു. എനിക്കായി നിശ്ചയിച്ചിട്ടുള്ളത് അവിടുന്ന് നിറവേറ്റും. അങ്ങനെയുള്ള പലതും അവിടുത്തെ മനസ്സിലുണ്ട്. അതിനാൽ അവിടുത്തെ സാന്നിധ്യത്തിൽ ഞാൻ വിറകൊള്ളുന്നു. അവിടുത്തെ പറ്റി ചിന്തിക്കുമ്പോൾ ഞാൻ ഭയപ്പെടുന്നു. ദൈവം എൻ്റെ ഹൃദയത്തെ ദുർബലമാക്കി, സർവശക്തൻ എന്നെ പരിഭ്രാന്തനാക്കി. ഞാൻ അന്ധകാരത്താൽ ആമക്തനായി, അന്ധത തമസ് എൻ്റെ മുഖത്തെ ആവരണം ചെയ്യുന്നു. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് റീസിലെ വിശുദ്ധ മാക്സിമൂസിനെ അനുസ്മരിക്കുന്ന ദിവസമാണ്. പ്രോവിൻസിൽ ജനനം, ഇന്ദ്രിയ നിഗ്രഹണം, ആശാപാശങ്ങൾ നിയന്ത്രണം, അഗാധമായ എളിമ എന്നിവ മൂലം മാക്സിമൂസ് എല്ലാവർക്കും ഉത്തമ മാതൃക നൽകി. സുന്ദരനും മധുര പ്രകൃതക്കാരനുമായ മാക്സിമൂസ് വഴിതെറ്റാൻ ഇടയുണ്ടായിരുന്നു എങ്കിലും പിതൃഭവനത്തിൽ പ്രാർത്ഥനയിലും സുഹൃതാഭ്യാസങ്ങളിലും പഠനത്തിലും കഴിഞ്ഞു. അവസാനം ലോകത്തോട് തന്നെ ബന്ധിക്കുന്ന ചങ്ങല വിച്ഛേദിച്ചു.
തന്റെ സമ്പത്ത് ദരിദ്രർക്ക് ദാനം ചെയ്ത് ലെറിൻ ആശ്രമത്തിൽ ചേർന്നു. ആശ്രമാധിപൻ ആർച്ച് ബിഷപ്പായപ്പോൾ മാക്സിമൂസ് ആബട്ടായി. ലെറിനിലെ മെത്രാൻ സ്ഥാനം ഒഴിവ് വന്നപ്പോൾ മാക്സിമൂസ് ഒളിവിൽ പോയി. വീണ്ടും റീസ് രൂപതാ മെത്രാൻ തന്റെ സ്ഥാനം ഒഴിഞ്ഞപ്പോൾ വീണ്ടും ഒളിവിൽ പോയെങ്കിലും തിരഞ്ഞു പിടിച്ച് ഇദ്ദേഹത്തെ മെത്രാനാക്കി. അവിടെയും ആശ്രമ നിയമങ്ങൾ പാലിച്ച് ജീവിച്ച് 460 നവംബർ 27-ന് ദിവംഗതനായി. വിശുദ്ധ മാക്സിമൂസിന്റെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ബുധനാഴ്ച ദിവസം ആശംസിക്കുന്നു.